ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നേരം വെളുത്തു, എല്ലാവരും എല്ലാവരും ജോലിയും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കും. പിന്നെയും നേരം വെളുക്കും, രാത്രിയാവും. ഇത് തന്നെയല്ലേ നമ്മുടെ പരിപാടി. അവരവിടെ റബ്ബർ ഷീറ്റ് അടിക്കാൻ വേണ്ടി പോവുകയാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് ഉച്ചക്ക് കറി വെക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും നോക്കാം. അങ്ങനെ ഇത് ഇന്നലെ പൊട്ടിച്ച് കൊടുന്ന് വെച്ചതാണ്, വാഴക്കൂമ്പാണ്. ഇത് ഉപ്പേരി വെക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാട്ടോ ഇത്. ഇതെങ്ങനെ ഉണ്ടാക്കാന്ന് വെച്ചാൽ ആദ്യം തന്നെ മുകളിലത്തെ തൊലി കളയണം. ജസ്റ്റ് ഒരു വെള്ള കളർ കാണില്ലേ, അതുവരെ കളഞ്ഞാൽ മാത്രം മതി. അവിടെയുള്ള ആ പൂക്കൾ മാത്രം കളഞ്ഞാൽ മതി. പിന്നെ അതിൻ്റെ അകത്തത്തെ പൂക്കളൊന്നും കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഇന്നലെ കൊണ്ടുവന്ന് വെച്ചതുകൊണ്ടാണ് ചെറിയ കളർ ചേഞ്ച് വന്നിട്ടുള്ളത് പൂവിന്, അല്ലെങ്കിൽ നല്ല വെള്ള കളറായിരിക്കും. അങ്ങനെ ഞാൻ അതിൻ്റെ പുറത്തത്തെ തൊലി കളഞ്ഞ് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ കുത്തി കുത്തി മുകളിൽ ഇങ്ങനെ അരിഞ്ഞിട്ട്, ഇത് കഞ്ഞിവെള്ളമാണ്, കഞ്ഞിവെള്ളത്തേക്കാണ് ഇങ്ങനെ അരിഞ്ഞിടുന്നത്. നമ്മൾ കഞ്ഞിവെള്ളത്തിൽ ഇടുന്നത് ഇതിൻ്റെ ഒരു കറ ഉണ്ടാവില്ല, ഇങ്ങനെ നമ്മൾ അരിയുന്ന സമയത്ത് ഇങ്ങനെ പശ ഒരു നൂല് പോലെ, അതൊന്ന് കുറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കഞ്ഞിവെള്ളത്തേക്ക് ഇടുന്നത്. ഇത് ഉപ്പേരി വെച്ച് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണെന്ന് മാത്രമല്ല, ഏറ്റവും നല്ല ഹെൽത്തി ആയിട്ടും പിന്നെ പല അസുഖങ്ങൾക്കും പറ്റുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. നിങ്ങളിത് കഴിച്ചിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇത് നമ്മളിതിൻ്റെ മുകളിൽ ഇങ്ങനെ ചെറുതായി കൊത്തിയിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. വളരെ വളരെ ചെറുതായിട്ട് തന്നെ അരിഞ്ഞെടുക്കണം കേട്ടോ. അതുപോലെ ഇത് അരിയുമ്പോൾ നിങ്ങളത് കറുപ്പ് കാണുന്നില്ല, അത് അതിൻ്റെ പൂവാണ് കേട്ടോ. കാരണം നമ്മൾ തലേ ദിവസം കൊണ്ടുവന്ന് വെച്ചതുകൊണ്ട് ചെറുതായി ഒന്ന് വാടിയതാണിത്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ആ കറുപ്പ് ഞാൻ കളഞ്ഞിട്ട് ബാക്കി ഇതേപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാനല്ല കേട്ടോ അരിയുന്നത്, ഉമ്മയാണ് അരിയുന്നത്. ശരിക്കും നമ്മൾ ചെയ്യാറുള്ളത് വാഴക്കുലൊക്കെ വെട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഈ വാഴക്കൂമ്പ് കളയും. ശരിക്കും നല്ല ഭാഗം നമ്മൾ കളയാൻ ചെയ്യുന്നത്. നമ്മൾ ഒരു വട്ടം ഉണ്ടാക്കി കഴിച്ചാൽ പിന്നെ നമ്മളിത് എവിടെ വേണമെങ്കിൽ തിരഞ്ഞു പോയി കണ്ടുപിടിച്ച് ഉണ്ടാക്കും. അത്ര ടേസ്റ്റുള്ള ഉപ്പേരിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ, ഒരു പ്രാവശ്യം ഇങ്ങനെ ചെയ്ത് നോക്കുകൊണ്ടു. പിന്നെ നമ്മൾ ചെറുതായി തന്നെ അരിഞ്ഞെടുക്കണം കേട്ടോ, എങ്കിലേ അതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മൾ ഓരോ ഉപ്പേരിക്കും ഓരോ രീതിയിൽ അരിയുമ്പോഴല്ലേ അതിന് ടേസ്റ്റ്. ഇതിങ്ങനെ തന്നെ അരിഞ്ഞെടുക്കണം. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതാ അവിടെ സബ്സ്ക്രൈബ് എഴുതിയിട്ടില്ലേ, അവിടെ നിന്ന് അമർത്തിയാൽ മതി. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ എൻ്റെ ചാനലിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട്, നിങ്ങളതൊക്കെ പോയി ഒന്ന് കാണണം. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം കേട്ടോ. അങ്ങനെ നമ്മൾ ഏകദേശം അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്, കഴിയാറായിട്ടുണ്ട്.
പിന്നെ ഇതിൻ്റെ തൊലി കുറച്ചധികം ഞാൻ കളഞ്ഞിട്ടുണ്ട്. കാരണം ഇത് ഇന്നലെ കൊണ്ടുവന്ന് വെച്ചതുകൊണ്ട് കുറച്ച് വാടിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ ചെറുതായിട്ട് ആ വെള്ള കളർ കാണില്ലേ, ആ സമയത്തിന് നിർത്തിയിട്ട് ഉപ്പേരി വെക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ അരിഞ്ഞ് അരിഞ്ഞരിഞ്ഞ് അത് അവസാനം എത്തിക്കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ നമ്മൾ അരിഞ്ഞെടുത്തത്. ഇത് കണ്ടോ, കഴിഞ്ഞു. ഇതാണ് ലാസ്റ്റ്. ഇനി നമുക്കിത് കളയാം കേട്ടോ, കാരണം ഇനി അകത്തൊന്നുമില്ല. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് കഴുകിയെടുക്കാം. അതിന് മുന്നേ നമുക്കിതിന് വേണ്ട തേങ്ങ ജസ്റ്റ് ഉടച്ചെടുക്കാം. തേങ്ങ ഉടച്ചട വെച്ചിട്ടുണ്ട്. ആ സമയത്ത് നമുക്കിത് 2-3 പ്രാവശ്യം കഴുകിയെടുക്കണം കേട്ടോ. ഇതേപോലെ ഒരു ഓട്ടുള്ള പാത്രത്തിൽ വെച്ചിട്ട് ഇങ്ങനെ വീണ്ടും വീണ്ടും കഴുകിയെടുക്കുക. ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം കഴുകിയെടുക്കുക. ഒരു 3 പ്രാവശ്യം എന്തായാലും കഴുകിയെടുക്കണം, കാരണം അതിൻ്റെ കറയൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് നമ്മൾ കഴുകുമ്പോൾ തന്നെ അതിൻ്റെ ഒരു പശ പോലെ, അത് ഒരു പശയല്ല, അതിൻ്റെ നൂല് പോലെ ഇങ്ങനെ വരും. അങ്ങനെ അത് അവിടെ കഴുകി വെച്ചു. നമുക്ക് തേങ്ങ ചിരകിയിട്ടുണ്ട്. ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ജീരകം, ഇതാണ് ഇതൊക്കെ വേണ്ടത്. പിന്നെ കറിവേപ്പിലയും വേണം കേട്ടോ, അത് ഞാൻ മറന്നുപോയതാണ് അവസാനം അരക്കുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അങ്ങനെ തേങ്ങ, ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ജീരകമാണ്, അത് മറക്കരുത്. ഇതിൻ്റെ കൂടെ ഒരു 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു തണ്ട് കറിവേപ്പിലയും ഇട്ട് അരക്കാൻ മറക്കരുത്, ഞാൻ മറന്നുപോയതാണ്. ഇത്രയുള്ളൂ. വെള്ളമൊന്നും ചേർക്കരുത്, ജസ്റ്റ് നമുക്ക് അരച്ചെടുക്കാം. വെള്ളം ചേർക്കാതെ അരച്ചെടുക്കണം. അങ്ങനെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. വെള്ളം ചേർത്താൽ പിന്നെ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഇങ്ങനെ ചെയ്തെടുക്കണേ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇനി നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം. നമ്മളവിടെ കഴുകി വെച്ചിട്ടുള്ളത് വെള്ളമൊക്കെ വാർന്നിട്ടുണ്ടാവും. ഒരു ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പിന്നെ കുറച്ച് കടുകും, കടുക് നന്നായി പൊട്ടിയ ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള വാഴക്കൂമ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആ കടുകും വെളിച്ചെണ്ണ നന്നായി പിടിക്കാൻ വേണ്ടി എല്ലാതും നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സിങ് ആണ് ഇതിൻ്റെ പ്രധാനം കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഞാൻ മറന്നുപോയി കറിവേപ്പില, അതിന് വേണ്ടി ജസ്റ്റ് ഒന്ന് വീണ്ടും കറിവേപ്പില ഇട്ട് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഉപ്പ് ചേർത്ത് നമ്മളത് അരച്ചെടുത്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ അരച്ചത് തന്നെയാണ് തേങ്ങ, ചെറിയുള്ളി, വെളുത്തുള്ളി, ചെറിയ ജീരകം, കറിവേപ്പില. ഇനി ഇതെല്ലാതും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് വേവുന്നതിന് മുന്നേ കേട്ടോ, നമ്മൾ കടുക് പൊട്ടിച്ച് ഉപ്പ് ഇട്ടതിന് ശേഷമാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. വെന്ത ശേഷം എന്നല്ല, വേവുന്നതിന് മുന്നേ തന്നെ ഇത് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ആ മിക്സി തന്നെ കുറച്ച് വെള്ളമാക്കിയിട്ട് അതൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വെള്ളമൊന്നുമില്ല, കുറച്ച് മാത്രം, അടി പിടിക്കാതിരിക്കാൻ വേണ്ടി മാത്രമാണ്. ഇനി നമുക്കിത് അടച്ചു കൊടുത്ത് വേവിക്കാം. ചെറു തീയിലിട്ടിട്ട് വേവിക്കണം, വെള്ളം ചേർക്കരുത്. ആ നേരത്തെ നമ്മൾ കുറച്ച് വെള്ളം ചേർത്തില്ലേ മിക്സിയിൽ, ആ വെള്ളം മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുറന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കും. പിന്നെ ഞാൻ ഒരു 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഈ സമയത്ത് നിങ്ങൾ ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ തേങ്ങ അരക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ മഞ്ഞൾപ്പൊടി മാത്രം ചേർത്താൽ മതി. ഞാൻ അവിടെ മിസ്സാക്കിയതുകൊണ്ടാണ് ഇവിടെ ചേർത്തത്. കുഴപ്പമൊന്നുമില്ലെങ്കിലും അതാണ് കുറച്ചും കൂടി നല്ലത്.
അങ്ങനെ നമ്മൾ ഇളക്കുക, അടക്കുക, ഇളക്കുക, അടക്കുക, അങ്ങനെ ചെയ്ത് ഒരു 10-15 മിനിറ്റിൻ്റെ ആവശ്യമേ ഉള്ളൂ. ചെറു തീയിലിട്ടിട്ട് കരിയാതെ നോക്കണം. അങ്ങനെ നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് കഴിച്ച് നോക്കിയാൽ മതി, നമുക്ക് മനസ്സിലാവും കേട്ടോ. അങ്ങനെ നമ്മുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ വാഴക്കൂമ്പ് തോരൻ അല്ലെങ്കിൽ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ട്രൈ ചെയ്യുകൊണ്ടു. ഇനി നമുക്ക് ഇന്നത്തെ ഉച്ചത്തെ ഊണ് കഴിക്കാം. മീനവിടെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ആദ്യം ചോറ് വിളമ്പി, പിന്നെ കുറച്ച് അധികം കറി വിളമ്പി. ഇനി നമ്മൾ കുറച്ച് ബീട്രൂട്ട് ഉപ്പേരി ഉണ്ടാക്കിയിരുന്നു, അതൊരു സൈഡിൽ വെച്ചിട്ടുണ്ട്. പിന്നെ 2 കഷ്ണം മീൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഉപ്പേരിയും വെച്ചിട്ടുണ്ട്. ഉപ്പേരി കുറച്ചധികം തന്നെ വെച്ചിട്ടുണ്ട്. ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, thank you.